ഈ യോഗ് അധ്യായം മുപ്പത് ഇപ്പോഴോ എന്നിലും പ്രായം കുറഞ്ഞവർ എന്നെ നോക്കി ചിരിക്കുന്നു അവരുടെ അപ്പന്മാരെ എൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ നായ്ക്കളോടുകൂടെ ആക്കുവാൻ പോലും ഞാൻ നിരസിക്കുമായിരുന്നു അവരുടെ കയ്യൂറ്റം കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം അവരുടെ യവനശക്തി നശിച്ചു പോയല്ലോ ബുദ്ധിമുട്ടും വിശപ്പും കൊണ്ട് അവർ മെലിഞ്ഞിരിക്കുന്നു ശൂന്യത്തിൻ്റെയും നിർജ്ജന ദേശത്തിൻ്റെയും ഇരുട്ടിൽ അവർ വരണ്ട നിലം കടിച്ചു കാരു അവർ കുറും കാട്ടിൽ മണൽ ചീര പറിക്കുന്നു കാട്ടുകിഴങ്ങ് അവർക്ക് ആഹാരമായിരിക്കുന്നു ജനമധ്യയിൽ നിന്ന് അവരെ ഓടിച്ചു കളയുന്നു കള്ളനെപ്പോലെ അവരെ ആട്ടിക്കളയുന്നു താഴ്വര പിളർപ്പുകളിൽ അവർ പാർക്കേണ്ടി വരുന്നു മൺകുഴികളിലും പാറയുടെ ഗഹ്വരങ്ങളിലും തന്നെ കുറും അവർ കുതറുന്നു തൂവയുടെ കീഴെ അവർ ഒന്നിച്ചു കൂടുന്നു അവർ പോഷന്മാരുടെ മക്കൾ നീജന്മാരുടെ മക്കൾ അവരെ ദേശത്തു നിന്ന് ചമ്മട്ടി കൊണ്ട് ഓടിക്കുന്നു ഇപ്പോഴോ ഞാൻ അവരുടെ പാട്ടായിരിക്കുന്നു അവർക്ക് പഴഞ്ചൊല്ലായി തീർന്നിരിക്കുന്നു അവരെന്നെ അരച്ച് അകന്നു നിൽക്കുന്നു എന്നെ കണ്ട് തുപ്പുവാൻ ശങ്കിക്കുന്നില്ല അവൻ തൻ്റെ കയറഴിച്ച് എന്നെ ക്ലേശിപ്പിച്ചതുകൊണ്ട് കൊണ്ട് അവരെ മുമ്പിൽ കടിഞ്ഞാണയച്ചു വിട്ടിരിക്കുന്നു വലതുഭാഗത്ത് നീച പരീക്ഷ എഴുന്നേറ്റ് എൻ്റെ കാൽ ഉന്തു അവർ നാശമാർഗങ്ങളെ എൻ്റെ നേരെ നിരത്തുന്നു അവരെ പാതയെ നശിപ്പിക്കുന്നു അവർ തന്നെ തുണയറ്റവരായിരിക്കെ എൻ്റെ അപായത്തിനായി ശ്രമിക്കുന്നു വിസ്താരമുള്ള തുറവിൽ കൂടി എന്ന പോലെ അവർ ആക്രമിച്ചു വരുന്നു ഇടിവിൻ്റെ നടുവിൽ അവർ എൻ്റെ മേൽ കയറുന്നു ഘോരത്വങ്ങൾ എൻ്റെ നേരെ തിരിഞ്ഞിരിക്കുന്നു കാറ്റുപോലെ എൻ്റെ മഹത്വത്തെ പാറ്റിക്കളയുന്നു എൻ്റെ ക്ഷേമവും മേഘം പോലെ കടന്നു പോകുന്നു ഇപ്പോൾ എൻ്റെ പ്രാണൻ എൻ്റെ ഉള്ളിൽ തൂകിപ്പോകുന്നു കഷ്ടകാലം എന്നെ പിടിച്ചിരിക്കുന്നു രാത്രി എൻ്റെ അസ്ഥികളെ തുളച്ചെടുത്ത് കളയുന്നു എന്നെ കടിച്ചു കാരുന്നവർ ഉറങ്ങുന്നതുമില്ല ഉഗ്രബലത്താൽ എൻ്റെ വസ്ത്രം വിരൂപമായിരിക്കുന്നു അങ്കിയുടെ കഴുത്തുപോലെ എന്നോട് പറ്റിയിരിക്കുന്നു അവൻ എന്നെ ചെളിയിലിട്ടിരിക്കുന്നു ഞാൻ പൊടിക്കും ചാരത്തിനും തുല്യമായിരിക്കുന്നു ഞാൻ നിന്നോട് നിലവിളിക്കുന്നു നീ ഉത്തരമരുല്ല ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു നീ എന്നെ തുറച്ചു നോക്കുന്നതേയുള്ളൂ നീ എൻ്റെ നേരെ ക്രൂരനായി തീർന്നിരിക്കുന്നു നിന്റെ കൈയുടെ ശക്തിയാൽ നീ എന്നെ പീഡിപ്പിക്കുന്നു നീ എന്നെ കാറ്റിൻ പുറത്ത് കയറ്റി ഓടിക്കുന്നു കൊടുങ്കാറ്റിൽ നീ എന്നെ ലയിപ്പിച്ചു കളയുന്നു മരണത്തിലേക്കും സകല ജീവികളും ചെന്നു ചേരുന്ന വീട്ടിലേക്കും നീ എന്നെ കൊണ്ടുപോകുമെന്ന് ഞാൻ അറിയുന്നു എങ്കിലും വീഴുമ്പോൾ കൈനീട്ടുകയില്ലയോ അപായത്തിൽ അത് നിമിത്തം നിലവിളിക്കുകയില്ലയോ കഷ്ടകാലം വന്നവന് വേണ്ടി ഞാൻ കരഞ്ഞിട്ടില്ലയോ എളിയവന് വേണ്ടി എൻ്റെ മനസ്സ് വ്യസനിച്ചിട്ടില്ലയോ ഞാൻ നന്മയ്ക്ക് നോക്കിയിരുന്നപ്പോൾ തിന്മ വന്നു വെളിച്ചത്തിനായി കാത്തിരുന്നപ്പോൾ ഇരുട്ടു വന്നു എൻ്റെ കുടൽ അമരാതെ തിളയ്ക്കുന്നു കഷ്ടകാലം എനിക്ക് വന്നിരിക്കുന്നു ഞാൻ കറുത്തവനായി നടക്കുന്നു വെയിൽ കൊണ്ടല്ലതാനും ഞാൻ സഭയിൽ എഴുന്നേറ്റ് നിലവിളിക്കുന്നു ഞാൻ കുറുക്കന്മാർക്ക് സഹോദരനും ഒട്ടക പക്ഷികൾക്ക് കൂട്ടാളിയുമായിരിക്കുന്നു എൻ്റെ ത്വക്ക് കറുത്ത് പൊളിഞ്ഞു വീഴുന്നു എൻ്റെ അസ്ഥി ഉഷ്ണം കൊണ്ട് കരിഞ്ഞിരിക്കുന്നു എൻ്റെ കിന്നരനാദം വിലാപമായും എൻ്റെ കുഴലൂത്ത് കരച്ചിലായും തീർന്നിരിക്കുന്നു